പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങേക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് ഈ ചുറ്റും നിൽക്കുന്ന ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണോ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് അങ്ങയുടെ ഇന്നലത്തെ പ്രസ്താവനയിൽ നിന്നും കേരളം തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങ് മക്കളെക്കുറിച്ചുള്ള അഭിമാനം പറഞ്ഞ് മാത്രം മതിയാക്കാതെ ഇവർ പറഞ്ഞത് തെറ്റാണ് എങ്കിൽ, മാധ്യമങ്ങളുടെ റിപ്പോർട്ട് തെറ്റാണ് എങ്കിൽ, അങ്ങയുടെ മകനെതിരെ ഒരു ED നോട്ടീസും ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാണ്. അതല്ല, ED notice ഉണ്ടായിരുന്നു, ഉണ്ടായിട്ട് ഇപ്പോഴില്ലാതായതാണ് എങ്കിൽ അതെങ്ങനെ ഇല്ലാതായി എന്നുകൂടി പറയാനുള്ള മാന്യത, മര്യാദ അല്ലെങ്കിൽ ഒരു ധാർമ്മിക ബോധം അങ്ങ് കാണിക്കണമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കളുടെ വാക്കുകളാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്, അതോ കേരളത്തിലെ മുഖ്യധാര പത്രമാധ്യമങ്ങളായ മാതൃഭൂമി, മനോരമ മുതലായ പത്രങ്ങളിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ച ചോദ്യമാണിത്. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെതിരെ ED 2023 ഫെബ്രുവരി 14-ാം തീയതി കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകണം എന്ന് കാണിച്ചുകൊണ്ട് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. വിവേക് കിരണിന്റെ അച്ഛനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്കാണ് EDയുടെ സമൻസ് എത്തിയിരുന്നത്. എന്നാൽ കിരൺ വിജയ് എന്ന് പറഞ്ഞ വിവേക് കിരൺ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ താമസിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും EDക്ക് ഒരു കത്തയക്കുകയാണ് ചെയ്തത്. അത് മടക്കുകയാണ് ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ വിഷയം മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളുമെല്ലാം ചർച്ചയാക്കിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മൗനത്തിന്റെ മാളത്തിൽ നിന്നും വെളിയിൽ വന്നുകൊണ്ട് തന്റെ മക്കൾ നല്ല നടത്തിപ്പുകാരാണെന്നും മക്കളുടെ ചെയ്തികൾ കൊണ്ട് ഒരിക്കലും തനിക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല എന്നും തന്റെ കൈകൾ സംശുദ്ധമാണെന്നും ഉള്ള അർത്ഥത്തിൽ ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. ഇതിനെതിരെയാണ് മാത്യു കുഴൽനാടൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ശബരിമലയിൽ സ്വർണ്ണപ്പാളി വിവാദം അല്ലെങ്കിൽ ശബരിമലയിൽ ദേവസ്വം ബോർഡ് അടക്കമുള്ള ആളുകൾ പ്രതിയായി നിന്നുകൊണ്ട് സ്വർണ്ണ നിർമ്മിതികളെല്ലാം കടത്തിക്കൊണ്ടുപോയ വാർത്തകൾ പുറത്തു വന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വായി തുറന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. എന്നാൽ മകന്റെ പേരിലുള്ള ഒരു ED നോട്ടീസിനെ കുറിച്ച് മാധ്യമങ്ങൾ ചർച്ച ചെയ്തപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനം വിളിക്കുന്നു. തന്റെ മക്കൾ സംശുദ്ധരാണ്, മക്കളിൽ തനിക്ക് അഭിമാനമുണ്ട്, മക്കളുടെ ചെയ്തികൾ കൊണ്ട് തനിക്ക് ഒരിക്കലും തലകുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ മറ്റു രാഷ്ട്രീയക്കാരുടെ മക്കൾ ചെയ്ത പ്രവൃത്തി മൂലം അവരുടെ മാതാപിതാക്കൾ ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ അനുഭവങ്ങൾ സഹിതമായിരിക്കാം മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു അനുസ്മരണം നടത്തിയത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക.
കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളായ ബിനീഷ് കോടിയേരിക്കും ബിനോയ് കോടിയേരിക്കും എതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളും പിന്നീട് ബിനീഷ് കോടിയേരി പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്ന കാര്യങ്ങളുമെല്ലാം അനുസ്മരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. എന്നാൽ തന്റെ മക്കൾ അങ്ങനെയല്ല, നല്ല സ്വഭാവശുദ്ധിയുള്ള ആളുകളാണ്, വഴിവിട്ട് യാതൊരു തരത്തിലുള്ള സഞ്ചാരങ്ങളും നടത്തിയിട്ടില്ല, തനിക്ക് തന്റെ മക്കളെക്കുറിച്ച് ഒരിക്കലും ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല, മക്കൾ തനിക്ക് അഭിമാനമാണ് എന്ന് തന്നെ രീതിയിലായിരുന്നു മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. ഇതിന് മറുപടി ഒന്നോണമാണ് മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1,82,00,000 രൂപ മാസപ്പടി കൊടുത്ത കേസിൽ നിയമസഭയ്ക്കകത്തും പുറത്തും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ അഴിമതിക്കെതിരെ പോരാടിയ മാത്യു കുഴൽനാടൻ തന്നെയാണ് പിന്നീട് ആ കേസിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെതിരെ ED notice അയച്ചിരിക്കുമ്പോൾ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് വിവേകിനെതിരെ ED ഇത്തരം നോട്ടീസ് അയച്ചത് എന്ന് മനസ്സിലാക്കുമ്പോൾ മുഖ്യമന്ത്രി അത് വിശദീകരിക്കാതെ തന്റെ മക്കളുടെ സ്വഭാവശുദ്ധിയെക്കുറിച്ച് പറയുന്നു, മക്കൾക്ക് നേരെ ഇത്തരത്തിൽ ഒരു നോട്ടീസ് ഉണ്ടായിട്ടില്ല എന്നർത്ഥത്തിൽ തന്നെ സംസാരിക്കുമ്പോൾ ഞങ്ങൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ അതോ കേരളത്തിലെ മാധ്യമങ്ങളെയാണോ വിശ്വസിക്കേണ്ടത് എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ ചോദിച്ചത്. ഒന്നുകിൽ മാത്യു കുഴൽനാടൻ പറയുന്നതനുസരിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി അതിനെതിരെ പ്രതികരിക്കുന്നില്ല? അതായത് ED Vivek കിരണിന് ഒരു നോട്ടീസ് അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് EDക്കെതിരെ മുഖ്യമന്ത്രി നിയമ നടപടികൾ കൈക്കൊള്ളാത്തത്? അഥവാ ED മകന് നോട്ടീസ് അയച്ചിട്ടുണ്ടെങ്കിൽ എന്തിന്റെ പേരിലായിരുന്നു, എന്ത് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയാണ് ED മകനെ EDയുടെ ഓഫീസിലേക്ക് ഹാജരാകണം എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചത്? ഇത് രണ്ടും പൊതുസമൂഹത്തോട് വ്യക്തമാക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അത് മുഖ്യമന്ത്രിയുടെ ധാർമ്മികതയാണ്, ഉത്തരവാദിത്തമാണ് എന്നാണ് മാത്യു കുഴൽനാടൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. അതായത് മുൻപ് പല കാര്യങ്ങളും ഒളിച്ചു വയ്ക്കാൻ സാധിക്കുമായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് സാധ്യമല്ല. സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളും ഇപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി ഓരോ കാര്യങ്ങളും കാണുന്നു. പ്രത്യേകിച്ച് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും അഴിമതിയുടെ നിഴലിൽ നിൽക്കുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ, അല്ലെങ്കിൽ അത്തരം സന്ദേശങ്ങൾ സമൂഹത്തിൽ പ്രചരിക്കുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം വസ്തുനിഷ്ഠമായി രേഖകൾ സഹിതം പൊതുസമൂഹത്തോട് പറയുവാനും ബോധിപ്പിക്കുവാനും ധാർമ്മികമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയനുണ്ട്. അത് താങ്കൾ നിർവഹിക്കണം എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകന് വന്ന ED നോട്ടീസിനെ കുറിച്ചും വളരെ സവിസ്തരം കൃത്യമായി കാര്യങ്ങൾ പ്രതികരിക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങേക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? മലയാള മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് ഈ ചുറ്റും നിൽക്കുന്ന ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണോ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് അങ്ങയുടെ ഇന്നലത്തെ പ്രസ്താവനയിൽ നിന്നും കേരളം തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങ് മക്കളെക്കുറിച്ചുള്ള അഭിമാനം പറഞ്ഞ് മാത്രം മതിയാക്കാതെ ഇവർ പറഞ്ഞത് തെറ്റാണ് എങ്കിൽ, മാധ്യമങ്ങളുടെ റിപ്പോർട്ട് തെറ്റാണ് എങ്കിൽ, അങ്ങയുടെ മകനെതിരെ ഒരു ED നോട്ടീസും ഇതുവരെ ഉണ്ടായിട്ടില്ല എങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാണ്. അതല്ല, ED notice ഉണ്ടായിരുന്നു, ഉണ്ടായിട്ട് ഇപ്പോഴില്ലാതായതാണ് എങ്കിൽ അതെങ്ങനെ ഇല്ലാതായി എന്നുകൂടി പറയാനുള്ള മാന്യത, മര്യാദ അല്ലെങ്കിൽ ഒരു ധാർമ്മിക ബോധം അങ്ങ് കാണിക്കണമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ.